ഇത് വലിയ പബ്ലിസിറ്റി ആവുന്നു, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോഴാണ് അവസാന ഘട്ടത്തിൽ ചെന്നത്. അതിനുശേഷമാണ് ഈ രണ്ട് മന്ത്രി പൊങ്കവന്മാരും കൂടെ അങ്ങോട്ട് എഴുന്നള്ളിച്ചത്. അയാളെ കേസുകളൊക്കെ അട്ടിമറിക്കാൻ അയാൾക്ക് ബന്ധങ്ങളുണ്ടല്ലോ. ഒരു മനുഷ്യ ജീവനെ രക്ഷപ്പെടുത്താൻ അയാൾക്ക് ബന്ധങ്ങളില്ലേ? ഇതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ.
പാർട്ടി
തമിഴ്നാട്ടിലെ ഒരാളായിരുന്നെങ്കിൽ തമിഴ്നാട് ഗവൺമെന്റ് എന്തൊക്കെ ചെയ്യുമെന്നറിയാം. ആമയിഴഞ്ചാൻ തോടല്ലേ കാണാനുള്ളത്? ആ തോടിൽ ഒരാൾ മരണപ്പെട്ടിട്ട് ഇതുവരെ റിയാസ് പോയിട്ടുണ്ടോ?
സാർ, ഈ ഷിരൂരിലെ വിഷയത്തിൽ നമ്മൾ കേരളത്തിലെ മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്നലെ വളരെ നിരാശനായി സംസാരിച്ചു.
എന്നാൽ മീറ്റിങ്ങിൽ ഒരു കാര്യം പറയുകയും പിറ്റേന്ന് അതിൽ പിറകോട്ട് പോവുകയും ചെയ്യുന്ന സ്ഥിതി, അത് ഒരു കാരണവശാലും ഒരു സർക്കാർ സംവിധാനത്തിൽ പാടില്ല.
ശരിക്കും രക്ഷാപ്രവർത്തനം ഒരു വെറും ഒരു ചടങ്ങായി മാറുകയാണ് എന്നൊക്കെയാണ് റിയാസ് ഇന്നലെ സംസാരിച്ചത്. റിയാസ് ചെന്ന സമയം പോലും വളരെ വൈകിയാണ്. എന്ത് പറയുന്നു സാർ?
അതായത് റിയാസിനെ പോലെ ഇത്ര കാപട്യക്കാരനായ ഒരു രാഷ്ട്രീയക്കാരൻ കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അദ്ദേഹം ലാവ്ലിൻ കേസിൽ കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിച്ച് രേഖകൾ പിണറായി വിജയനെ ജയിലിലാക്കാവുന്ന വിലപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ട് കൊണ്ടുപോയത് മാത്രമാണ് അദ്ദേഹം ഒരു മന്ത്രിയായത്.
അദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റ് അത് മാത്രമാണ്.
മന്ത്രിയായതും സ്ഥാനങ്ങളെ കിട്ടിയത്, അല്ലാതെ അയാൾക്കൊരു ക്രെഡിറ്റും ഇല്ല, ഒന്നുമില്ല. ഒരു കോഴിക്കോട് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമുണ്ട്, ഗുണ്ട മാത്രമാണ്. ആ കോഴിക്കോട് വിലസി നടന്നൊരു ഗുണ്ടയെ പിടിച്ച് മന്ത്രിയാക്കണമെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള റിയാസ് ഈ കല്യാണം കഴിച്ചതാണ് നോക്കാം. ആദ്യ ഭാര്യ എന്ന് പറയുന്നത് എസ് എഫ് ഐ നേതാവാണ്, ഇങ്ങനെയെങ്ങാട്ടും വലിയ മൂത്ത എസ് എഫ് ഐ ആയിരുന്നു. പക്ഷേ M B B S student ആയിരുന്നു. അവരെ ചവിട്ടി ശരിയാക്കി കഴുത്തിന് കുത്തിപ്പിടിച്ച് അവരോട് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് അൻപത് രൂപയ്ക്ക് പെണ്ണുങ്ങളെ കോഴിക്കോട് മാളയ മാർക്കറ്റിൽ നിന്ന് കിട്ടും, പിന്നെ ഈ എന്തിനാടി എന്ന് വെച്ചിട്ടാണ് നാഭിക്കൊക്കെ ചവിട്ടി എന്നുള്ളതാണ് അവരുടെ അഫിഡവിറ്റ് തന്നെ പറയുന്നത്. അപ്പോൾ ആരാണ് റിയാസ് എന്നുള്ളത് മനസ്സിലായല്ലോ. മന്ത്രിയായി മന്ത്രിയായിട്ട് പിണറായി വിജയൻ ചമഞ്ഞ് നടക്കുകയാണ് റിയാസിൻ്റെ പണി. ഇവിടെ ടൂറിസം കൊണ്ട് ഭയങ്കര മല മറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുള്ള, പൊതുമരാ പൊതുമരാമത്ത് വകുപ്പ് കൊണ്ട് റോഡുകളെല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞിട്ടുള്ള റിയാസിൻ്റെ കേരളത്തിലെ റോഡുകളുടെ സ്ഥിതി എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇവിടുന്ന് അരൂർക്ക് കയറി കഴിഞ്ഞാൽ അരൂരിൽ നിന്ന് അങ്ങോട്ട് ആലപ്പുഴ തിരുവനന്തപുരമുള്ള റൂട്ടിൽ കുണ്ടും കുഴിയും എന്ന് പറഞ്ഞാൽ ഗർത്തങ്ങളാണ്, കുടുങ്ങിപ്പോവും അത് കൂടെ പോയി കഴിഞ്ഞാൽ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി കുടുങ്ങിയിട്ടുണ്ട്. അപ്പം കേരളത്തിൽ റിയാസിൻ്റെ മേന്മ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള റിയാസ് ഇപ്പം ഇതിൽ ഈ പറയുന്നത് വെച്ചാൽ അവിടെ അന്യ ശരിയായ വിധത്തിലല്ല നടക്കുന്നതെന്ന്. ഈ ശരിയായ വിധത്തിലാവണമെങ്കിൽ ഇത് എപ്പോഴായിരുന്നു റിയാസ് അവിടെ പോകേണ്ടിയിരുന്നത്?
തുടക്കത്തിലേ പോകേണ്ടതായിരുന്നു.
റിയാസ് ഈ സംഭവം ഉണ്ടായ ഉടൻ ഉടനെ അന്ന് തന്നെ മിനിറ്റുകൾക്കുള്ളിൽ ഇവിടുന്ന് പറന്നിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിച്ച് പട്ടാളത്തെ ഇറക്കിപ്പിച്ച് അവിടെ ഏറ്റവും ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് റഡാറുകളും അതേപോലെ സോളാ സോണാർ സിസ്റ്റവും മെറ്റൽ ഡിറ്റക്ടറും മറ്റും എല്ലാ ലേറ്റസ്റ്റായ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഭൂമിക്കടിയിലോ കടല പുഴയ്ക്കടിയിലോ ആണോ മണ്ണിൻ്റെ അടിയിലാണോ ഉള്ളത് എന്ന് കണ്ടെത്താൻ ശ്രമിക്കുമായിരുന്നില്ലേ?
ആത്മാർത്ഥതയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യാതെ ഈ പറയുന്ന അർജുനൻ കഴിഞ്ഞ കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ട് പതിമൂന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ട് അയാൾ വന്നല്ല പതിനാലാമത്തെ ദിവസമാണ്.
ഇന്ന് പതിമൂന്ന് ദിവസം കഴിഞ്ഞു. ഉം.
അപ്പം പന്ത്രണ്ടാം ദിവസമാണ് അയാൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്.
അതെ,
അതായത് ഈ ബോഡി വെള്ളത്തിൽ വീണ് ഒലിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ബോഡിയിൽ നിന്ന് മാംസങ്ങളൊക്കെ ഒഴിവായി അസ്ഥിയായിട്ടുണ്ടാവും. കണ്ടാൽ തിരിച്ചറിയില്ല, മുഖമൊന്ന് തിരിച്ച്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ആര് ചെല്ലുന്നത്?
മന്ത്രി റിയാസ് ചെല്ലുന്നത്, ശശീന്ദ്രനും.
മന്ത്രി ചെല്ലുന്നത്. റിയാസും ശശീന്ദ്രനും കൂടെ അവിടെ ചെല്ലുന്നത്.
അതെ
അതിനു മുമ്പ് ഒരു ഒരു ദിവസം ഇവിടെ സച്ചിൻ ദേവ് എത്തിയിട്ടുണ്ട്.
അതെ,
ആര്യ രാജേന്ദ്രന്റെ പ്രശ്നത്തിലൊക്കെ ആകെ നാറി ആ നമ്മുടെ ഡ്രൈവറെ കയറി ഉപദ്രവിച്ച് ആ ബസ് തടഞ്ഞു വെച്ച് ബസ്സും കൊണ്ടുപോയ വിദ്വാനാണ് നമ്മുടെ Sachin Dev M L A.
Sachin Dev.
അങ്ങനെയുള്ള വിദ്വാനാണ് അവിടെ പോയിട്ട് അവസാനം ബാലുശ്ശേരി അടുത്ത, അതായത് ഇദ്ദേഹത്തിന്റെ മണ്ഡലത്തിലാണോ ഞാൻ അടുത്ത മണ്ഡലത്തിലാണോ അറിയില്ല, ബാലുശ്ശേരി മണ്ഡലത്തിലാണെന്ന് തോന്നുന്നു ഈ പറയുന്ന Balussery Balussery M L A.
ഇപ്പോഴാണെന്നോ ഇപ്പോഴാണെന്ന് മുഖം വെളിയിൽ വരുന്നത്.
അപ്പം ആ സമയത്താണ് അത് പോ അതൊക്കെ ഒരു എല്ലാം കഴിഞ്ഞൊരു രണ്ടാം ഘട്ടം കഴിഞ്ഞ് പത്രക്കാരൊക്കെ ഇളക്കി മറിച്ച് ഇങ്ങനെ ഒരു വലിയ പബ്ലിസിറ്റി ആവുന്നു, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോഴാണ് അവസാന ഘട്ടത്തിൽ ചെന്നത്. അതിനുശേഷമാണ് ഈ രണ്ട് മന്ത്രി പൊങ്കവന്മാരും കൂടെ അങ്ങോട്ട് എഴുന്നള്ളിച്ചത്. ഇത് എന്തിനാവോ എഴുന്നള്ളിച്ചത്? എന്നിട്ട് ആദ്യം തന്നെ ഇവർ പോയിട്ട് പുഴയിലും ഇവിടെയും ഡിറ്റക്ടർ ഉപയോഗിച്ചിരുന്ന ചിലപ്പോൾ അർജുനെ രക്ഷപ്പെടുത്താമായിരുന്നു. ഇപ്പോഴും ഇവർക്ക് അറിയില്ല എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. പക്ഷേ ഒരിക്കലും രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട് ഇത് എല്ലാ തരത്തിലും അവിടെ ശക്തമായ രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും അത് കൃത്യമായി ലൈവായിട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കണമെന്നും അത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഗവൺമെന്റിനെതിരായി തീർന്നിട്ടുണ്ടെന്നും ജനങ്ങൾ ഇവരെ കിട്ടിയ കല്ലെടുത്തെറിയുമെന്നുള്ള ഒരു അവസ്ഥ വന്നപ്പം മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് റിയാസ് പതിമൂന്നാമത്തെ ദിവസം പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാമത്തെ മൂന്നാം പതിമൂന്നാം ദിവസം അവിടെ എത്തിയത്.
കഴിഞ്ഞ ദിവസം
എന്നിട്ട് അയാൾ പറയാണ്, ഞാൻ അങ്ങനെയാക്കും, ഞങ്ങൾ മീറ്റിംഗ് കൂടി തീരുമാനിക്കും. എന്ത് മീറ്റിംഗ് കൂടി തീരുമാനിക്കാൻ? അങ്ങേർക്ക് ഒരു പവറും ഇല്ല അവിടെ, ഒരു പവർ ആരും അല്ലേ. പത്രക്കാരും മുന്നിൽ ഞെളിയാൻ വേണ്ടിയിട്ട് അയാൾ പറയാണ്. ഏത് അയാൾ പന്ത്രണ്ട് ദിവസമായിട്ട് കോഴിക്കോട് അവരെ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പതിനൊന്നാമത്തെ ദിവസം പത്താം ദിവസമാണ് അവിടെ ചെല്ലുന്നത്. കോഴിക്കോട് മന്ത്രിയായ റിയാസ് ഈ അർജുന്റെ വീട്ടിൽ ചെല്ലുന്നതന്നെ വലിയ വിവാദങ്ങളുടെ വിവാദങ്ങൾ ഉണ്ടായ ശേഷം അവസാന ഘട്ടത്തിലാണ്.
പതിനൊന്നാമത്തെ ദിവസമോ പന്ത്രണ്ടാമത്തെ ദിവസമോ
പതിനൊന്നാം ദിവസം എന്താ ആർക്ക് വേണ്ടിയിട്ടാണ് പ്രഹസനം? അതായത് ജനങ്ങൾ കംപ്ലീറ്റ് കാർക്കിച്ച് തുപ്പും എന്നുള്ള അവസ്ഥയിലാണ് റിയാസും ശശീന്ദ്രനും കൂടെ അങ്ങോട്ട് ചെന്നത്. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് പിണറായി ഞാൻ കത്തെഴുതുന്നുണ്ട് ഞാൻ കത്തെഴുതുന്നുണ്ട് എന്ന് കാണാം, കത്തെഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കത്ത്? ഇത് ഫോൺ ചെയ്തിട്ട് അവിടെ വിളിച്ചു പറഞ്ഞാൽ അപ്പം തന്നെ കാര്യം നടക്കില്ലേ? സുരേഷ് ഗോപിയെ വിളിച്ചു പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് ഓപ്പറേഷൻ നടത്തണ്ടേ? ഓൺ the spot കാര്യങ്ങൾ നടത്താനുള്ള അയാളെ കേസുകളൊക്കെ അട്ടിമറിക്കാൻ അയാൾക്ക് ബന്ധങ്ങളുണ്ടല്ലോ. ഒരു മനുഷ്യ ജീവനെ രക്ഷപ്പെടുത്താൻ അയാൾക്ക് ബന്ധങ്ങളില്ലേ? ലാവലിൻ കേസ് അറുപത് മാസമായി.
സ്വർണ്ണക്കള്ളക്കടത്തിൽ ഇതുവരെ ചോദ്യം ചെയ്യപ്പെട്ടില്ല, ഡോളർ കടത്തിയതിന് ചോദ്യം ചെയ്യപ്പെട്ടില്ല. അതേപോലെ തന്നെ നമ്മുടെ ലൈഫ് മിഷൻ തട്ടിപ്പിൽ അയാൾ പ്രതിയാണെന്ന് കൃത്യമായി രേഖ വന്ന് തൊട്ടിട്ടില്ല. മാസപ്പടി വിവാദത്തിൽ അയാൾ മകളും കുടുങ്ങി കുടുങ്ങേണ്ട കാര്യത്തിൽ തൊട്ടിട്ടില്ല.
കേട്ടില്ല,
അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് നല്ല ബന്ധമാണ്. ഇവിടുന്ന് ഒരു ഫോൺ ചെയ്ത മോഡി അവിടെ ഞങ്ങളൊരു ട്രിപ്പിന് അങ്ങോട്ട് അയക്കുന്ന അയക്കാൻ പറ്റുന്ന സാഹചര്യമില്ല അയാൾക്ക്. ഗഡ്കരിയുടെ അടുത്ത് വലിയ ബന്ധമല്ലേ?
വളരെ ബന്ധമല്ലേ?
അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന് ശക്തമായ രൂപത്തിൽ ഇടപെടിക്കാനുള്ള എല്ലാ സൗകര്യം ഉണ്ടായിട്ടും അവിടുന്ന് എഴുന്നേക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഒന്ന് ഫോൺ ചെയ്യാൻ ഒരു ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. കൃത്യമായി ഓപ്പറേഷൻ നടത്തി അപ്പോൾ തന്നെ മന്ത്രിയെ അയച്ച് നമ്മൾ വീണ ജോർജ് കുവൈറ്റിലേക്ക് എന്തിനാ പുറപ്പെട്ടത്? എന്തിനാ പുറപ്പെട്ട ആലോചിച്ച് നോക്കൂ. കേന്ദ്ര ഗവൺമെന്റ് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കൂടാതെ എല്ലാ കുവൈറ്റ് ഗവൺമെന്റും കൃത്യമായി ചെയ്ത് പാക്ക് ചെയ്ത് ബോർഡിങ് കൂടെ അയക്കാൻ സമയത്താണ് കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഇവരിവിടെ വന്നിട്ട് ആളുകളെ എല്ലാവരും മുമ്പിൽ ഇവർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മന്ത്രിയാണെന്ന് കാണിക്കാൻ വേണ്ടിയത്.
അല്ല, ആ സംഭവം എല്ലാം കഴിഞ്ഞ ശേഷമോ മരണപ്പെട്ടവരുടെ അല്ല മരണപ്പെട്ടവരുടെ മൃതശരീരം അവിടുന്ന് പെട്ടിയിലാക്കി ഇങ്ങ് കയറ്റിവിടുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കെട്ടി ഒരുങ്ങി ഇവിടുന്ന് ചെല്ലുന്നത്.
പിന്നെ എന്താണ് പിന്നെ ഇവർക്ക് തുടക്കത്തിൽ പോയില്ല?
അല്ല, എന്നിട്ട് സാർ ഇന്നലെ റിയാസ് സംസാരിച്ചപ്പോഴത്തേക്ക് കുറ്റം മൊത്തത്തിൽ അവിടെ അതുവരെ ചെയ്ത പ്രവൃത്തി ചെയ്ത സൈനികർക്കും അവർ അവർ തിരയുന്നില്ലെന്നും അവരുടെ പ്രവൃത്തി ശരിയായില്ലെന്നും ഒക്കെ അവരെ കുറ്റപ്പെടുത്തുന്ന ഭാഷ പറഞ്ഞു.
ഇതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനാണ്. തമിഴ്നാട്ടിലെ ഒരാളായിരുന്നെങ്കിൽ തമിഴ്നാട് ഗവൺമെന്റ് എന്തൊക്കെ ചെയ്യുമെന്നറിയാം. മറ്റൊരു സ്റ്റേറ്റിലെ ഗവൺമെന്റ് ആണെങ്കിൽ എന്തൊക്കെ ചെയ്യുമെന്നറിയാം. നമ്മൾ പഠിക്കേണ്ടത് തമിഴ്നാട് ഗവൺമെന്റിനാണ്. അവർ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ അവർ എന്തുമാത്രം അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവരെ അടുത്ത് നൂറ് കോടി റുപ്യ ഓരോ കൊല്ലം മേടിക്കുന്ന ആളാണ്, പോക്കറ്റിൽ ഇടുന്ന ആളാണ് പിണറായി വിജയൻ, നമ്മുടെ നാട്ടിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള പിണറായി വിജയന് ഭരിക്കുന്നിടത്തോളം കാലം ഇവിടെ നീതി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഇതൊക്കെ വെറും ഒരു ഷോ ആയി പോയി ഇന്നലെ അയാൾ വന്നിന്ന് സംസാരിച്ചേക്ക്.
അതായത് അയാള് അവസാന കാലഘട്ടത്തിൽ ഇപ്പം കാണിക്കുന്നതൊക്കെ ഗിമ്മിക്കാണ്. ഈ ബോഡി ഇനി ഒരിക്കലും കണ്ടെത്താൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വന്നിരിക്കുകയാണ്. ആളുകൾ, ജനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇത്രയധികം വാർത്തകൾ വന്നപ്പോൾ
അല്ല, സാറ് പറഞ്ഞ പോലെ ഇത്രയും സംവിധാനമുള്ള ഒരു മഹാരാജ്യത്ത് ഇതൊക്കെ കണ്ടുപിടിക്കുന്നതിൽ എന്താണ് ഇത്രയും വലിയൊരു അമാന്തം?
ചന്ദ്രനിൽ പോയി വികസനം, നമ്മുടെ ശാസ്ത്രം വളർന്നു എന്ന് പറയുന്ന ഇന്ത്യക്ക് ഒരു ഷിരൂരിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് ഏത് സ്ഥലത്താണ് ലോറി എന്ന് കണ്ടുപിടിക്കാൻ ഈ നിമിഷം വരെ സത്യസന്ധമായി കഴിഞ്ഞിട്ടില്ല.
അത് നമ്മൾ എന്തുമാത്രം ഈ നിമിഷം വരെ പറ്റുന്ന
ഈ ബോഡി എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ, അത് പോട്ടെ, ചിലപ്പോൾ ഒഴുകിപ്പോയിണ്ടായിരിക്കാം, അത് ആർക്കും പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഈ പറയുന്ന നമ്മുടെ നിർഭാഗ്യവാനായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫേറ്റ് അതായിരിക്കാം അർജുന്റെ.
ആ ആ അർജുന്റെ വിധിയായിരിക്കാം
ആ സമയം അദ്ദേഹം അവിടെ വന്നു, ആ സമയത്ത് മണ്ണിടിഞ്ഞുണ്ടായി.
മണ്ണിടിഞ്ഞിട്ടുണ്ട്
ആ മണ്ണിടിച്ചിൽ അദ്ദേഹം ചിലപ്പോൾ ഈ വാഹനത്തിൽ ഉണ്ടാവണമെന്നില്ല, ക്യാബിനറ്റിൽ ഉണ്ടെങ്കിലല്ലേ ജീവനോടെ ഉണ്ടോ ഇല്ലെന്ന് പറയാൻ പറ്റുള്ളൂ.
ഇല്ലെന്ന് അറിയാൻ പറ്റുള്ളൂ. അതെ
അദ്ദേഹം ഒഴുകിപ്പോയിട്ടുണ്ടായിരിക്കാം. അല്ല, മലമൂത്ര വിസർജനം മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ യാത്രക്കിടയിൽ അവർ പുഴയെയാണല്ലോ ആശ്രയിക്കുക.
അതെ.
അതേപോലെ അവിടെ തട്ടുകടയുണ്ട്, തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ഇരുന്നിരിക്കാം. ഒരാൾ പറയുന്നത് ദോശ ഓർഡർ ചെയ്തു എന്ന് പറയുന്നുണ്ട് അവസാനം, പിന്നെ ഒന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയും ഗുരുതരമായ ഒരു മണ്ണിടിച്ചിലുണ്ടായി നമ്മുടെ ഒരാളെ നഷ്ടപ്പെട്ടപ്പോൾ എന്താ ഉണ്ടായിരിക്കുന്നത്? ഇപ്പം ഒരാൾ ഒരു മനുഷ്യ ഒരു മനുഷ്യൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാൽ എന്തിനും നമ്മൾ ആമയിഴഞ്ചാനിലെ ഒരാള് മരിച്ചപ്പം എന്താണ് കേരളത്തിലെ ടൂറിസത്തിന് എന്താണ് God's own own country എന്ന് പറയുന്ന God's own country എന്ന് പറയുന്ന കേരളത്തില് തിരുവനന്തപുരത്ത് നമ്മുടെ തലസ്ഥാനത്ത് ആളുകൾ വന്നു കഴിഞ്ഞാൽ ആമയിഴഞ്ചാൻ തോടല്ലേ കാണാനുള്ളത്.
തിരുവനന്തപുരത്ത് God's God's own country.
ആ തോടിൽ ഒരാൾ മരണപ്പെട്ടിട്ട് ഇതുവരെ ഈ റിയാസ് പോയിട്ടുണ്ടോ? ഈ മന്ത്രിമാരാരെങ്കിലും പോയിട്ടുണ്ടോ?
അല്ല, ഈ സന്ദർഭത്തിൽ ഇതുവരെ അങ്ങനെ ആരും പോയിട്ടില്ലെന്നാ തോന്നണേ. ഇല്ല, ആ മുങ്ങിത്തപ്പിയവർക്ക് എന്തോ റിവാർഡൊക്കെ കൊടുത്തു.
എന്തിന് നമ്മളിതൊന്നും പറയണ്ട.
ആ ആ മുങ്ങിത്തപ്പിയവർക്ക് റിവാർഡ് എന്തോ ഒക്കെ കൊടുത്തു.
ഇതിനെ മാത്രമല്ല, ഇനിയൊരു അല്ല എൻ്റെ ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ മുണ്ടക്കയത്ത് അവിടെ ഒരു വലിയ മല ഇതാണ്, ഇതേപോലെ വലിയൊരു അവിടെ ഉരുൾപൊട്ടലും വെള്ളമടിച്ചലും കുറേ ആൾക്കാർ മരിക്കുകയൊക്കെ ചെയ്തു.
ഉം. ഉം, ഉം.
പിന്നെ ആ മേഘവിസ്ഫോടനമായിരുന്നു.
ഉം.
ഇന്ന് വരെ പിണറായി വിജയൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോയിട്ടില്ല. കേരളത്തിലാണ്. നമ്മുടെ സമയത്ത് ഓർത്തഡോക്സ് ബിഷപ്പ് മരിച്ചപ്പം നമ്മളെ വീണ ജോർജിന്റെ കൂടെ അവിടെ പോയിട്ട് മുന്നിൽ തന്നെ നിന്നുള്ള ഒരാളാണ് പിണറായി വിജയൻ. അതിന് സമയമുണ്ട്. എന്നാൽ സാധാരണക്കാരായ ആളുകൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാനോ കൃത്യസമയത്ത് നടപടി സ്വീകരിക്കാനോ ഇവർക്ക് സമയമില്ല. ഇത് വലിയ പത്രവാർത്തയായപ്പോൾ നമ്മളെ അരുണയൊക്കെ എവിടെയാണ് സമ്മതിക്കേണ്ടത്? അരുണെ പോലെ, ട്വന്റി ഫോർ ചാനലിനെ പോലെ, ഏഷ്യാനെറ്റിനെ പോലെ, മലയാള മനോരമയെ പോലെ, ന്യൂസ് എയ്റ്റീനെ പോലെ, ന്യൂസ് എയ്റ്റീനൊക്കെ വളരെ ശക്തമായി ലേറ്റസ്റ്റായ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നു.
മുസ്ലിമിനെ തുടക്കം മുതൽ അതെ അതെ അതെ
ഇവരെല്ലാവരും കൂടി ഉണ്ടാക്കിയെടുത്ത വലിയൊരു പ്രചരണ കോലാഹലത്തിലാണ് നിക്കക്കളില്ലാതെ നാട്ടുകാർ കല്ലെറിയും എന്നുള്ളതുകൊണ്ട് മാത്രമാണ്, കാർക്കിച്ചെത്തും എന്നുള്ളതുകൊണ്ടാണ് ഇവര് പോയത്.
ശരിക്കും ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു.
അല്ലാതെ ഇപ്പൊ അവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആളുകളെ മുന്നിൽ ഒരു ശ്രദ്ധ നേടണമല്ലോ, അവിടെ വേണ്ടത്ര അന്വേഷണം നടക്കുന്നില്ല, നിർത്തിവെച്ച് ശരിയല്ല, നിർത്തിവെക്കാതെ നിർത്തിയില്ല അവിടെ, കാരണം അത്ര ഒഴുക്കാണ്.
അല്ല, ഇവരൊക്കെ സംസാരിക്കേണ്ട ഒരു അവസരം ഉണ്ടായിരുന്നു. ആ അവസരത്തിലൊന്നും ഇവരെ ആരെയും കണ്ടില്ല. ഇവരൊക്കെ ചെല്ലേണ്ട സമയം ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും ഇവരാരും ചെന്നതുമില്ല, ഒന്നും പറഞ്ഞതുമില്ല. ഇപ്പം ഇന്നലെ ഈ പറയുന്ന ഇത് കണ്ടപ്പോൾ തന്നെ അപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ ഏഷ്യാനെറ്റിൽ പി ജി സുരേഷ് കുമാറിന്റെ ചർച്ചയാണ് ഞാനത് അപ്പോഴാണ്, കാരണം നമസ്തേ കേരളത്തിലാണ് ഞാനത് ഈ വാർത്ത കാണുന്നത്. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, റിയാസിന്റെ സംസാരത്തിൽ റിയാസിന്റെ ആ ഒരു ഒരു സ്പീച്ച് ശ്രദ്ധിച്ചോ, അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ വളരെ ഒരു വിമ്മിഷ്ടം കാണുന്നുണ്ടല്ലോ എന്ന് ലേഖകന്റെ കൂടെ എം കെ ഷിജുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് പറയുന്നത് അതിൻ്റെ തിരച്ചിൽ ശരിയല്ല എന്നും ഇപ്പോൾ അത് നല്ല രീതിയിലല്ലെന്നും ഇവരുമായി കൂടിയാലോചിച്ചില്ലെന്നും ഒക്കെ റിയാസ് കുറ്റപ്പെടുത്തുന്നു എന്ന് എം കെ ഷിജു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇത് വെറും ഒരു ഒരു പ്രഹസനം, ആൾക്കാരെ ഒന്ന് കാണിക്കാൻ,
അതായത് കേരളത്തിലെ ഏറ്റവും വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു സംഭവത്തിൽ ഇവരെന്തായാലും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അവസാനം ഇതെല്ലാം ഞങ്ങൾ ചെയ്തതാണ്, ഇതുവരെ ചെയ്തത് ഞങ്ങളാണ് എന്ന് വരുത്തി ഇനി ഇത് ചെയ്യാ ഞങ്ങളെ കുഴപ്പമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നമ്പറും അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനം മാത്രമാണ് ശരിക്കും റിയാസ് ഇപ്പൊ കാണിക്കുന്നത്.
ഒരു ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി അതിന്റെ ടോട്ടൽ. ഇന്നലെ അവിടെ
അല്ലാതെ വേറെ യാതൊന്നും തന്നെ അല്ലേ. അവർക്കൊരു ആത്മാർത്ഥതയുടെ ഒരു അംശം അവർക്കുണ്ടായിരുന്നെങ്കിൽ ഫസ്റ്റ് ഡേ ഇവിടെ അവിടെ പറന്നെത്തുമായിരുന്നു. കുവൈത്തിലേക്ക് പറക്കാൻ പോയ അതേ സ്പിരിറ്റോട് കൂടിയിട്ട് അവിടെ പോയി സിദ്ധരാമയ്യയെ കാണുന്നു, എന്നിട്ട് കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെടുന്നു, മിനിറ്റുകൾക്കുള്ളിൽ ഓപ്പറേഷൻ നടത്തുന്നു. അങ്ങനെയൊക്കെയല്ലേ ഇവിടുന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയല്ലേ? സിദ്ധരാമയ്യയെ വിളിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ മുഖ്യമന്ത്രി വിളിച്ചാൽ ഓൺ the spot action ഉണ്ടാവില്ലേ? അവിടെ പോയി ഞങ്ങളൊരാളെ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് അറിയും, അവർ വേണ്ടത്ര തീർക്കുന്നില്ല, ഓൺ the spot കാര്യം നടക്കില്ലേ?
തീർച്ചയായിട്ടും
ചത്ത് എല്ലാം കഴിഞ്ഞ് അതിന് ശേഷമാണ് ഇവർ എത്തി നോക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ അത് അതെ ശരിയാണ്, കറക്റ്റ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം തന്നെയാണ്.
എല്ലാം കഴിഞ്ഞത് പറയാൻ കാരണം ആർക്കും എത്താൻ പറ്റാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പം
എന്നിട്ട് കുറ്റമെല്ലാം അവരെ തലയിൽ കൊണ്ടുവച്ചു, ഒന്നും അവർ ചെയ്യുന്നില്ല, അത് ചെയ്യാതിരിക്കുന്നു.
ഇത് അന്വേഷിച്ചാലും ആദ്യം പോയാലും ചിലപ്പം കിട്ടണമെന്നില്ല, ഇതൊന്നും ഇതുപോലെ തന്നെയൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മളെ ഡ്യൂട്ടിയാണ് കൃത്യമായി ഒരാളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി അങ്ങേറ്റം കൃത്യമായി പ്രവർത്തിച്ചു, കൃത്യമായി പ്രവർത്തിക്കാന്ന്
സാർ ശരിക്കും അത് എന്തുകൊണ്ടെന്ന് നമുക്ക് അതിൻ്റെ ഒരു വ്യാഖ്യാനം, കാര്യം ഈ പയ്യൻ്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ വേറെ എന്താണ് ഇങ്ങനെ ഒരു ഭയങ്കര തീർത്തും ഒരു ഇങ്ങനെ ഒരു രീതിയിലേക്ക് പോയത്?
അതാണ്.
ഇവരുടെ സഖാക്കൾ വല്ലതും ആയിരുന്നെങ്കിൽ ഇവർ പോവില്ലായിരുന്നു.
അത് ഇത് ഇത് വളരെ സിമ്പിളായിട്ടുള്ളത്. സഖാവ് ആയാലൊന്നും നടക്കാൻ പറ്റില്ല, ഇതേപോലെയൊക്കെ നടക്കുള്ളൂ. നടക്കുന്നത് എന്താ വെച്ചാൽ ഒരു സാധാരണക്കാരൻ.
ഒരു സാധാരണക്കാരൻ, ഒന്നിലും പെടാത്തൊരു സാധാരണക്കാരൻ,
രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപയില്ല, പബ്ലിസിറ്റി ഇല്ല, വലിയ അറിയപ്പെടുന്ന ആളല്ല.
ആസ്തിയില്ല,
ഒരു സാധാരണക്കാരനായതുകൊണ്ട് അവരുടെ അവർക്ക് കിട്ടാ അവർക്കുണ്ടാകുന്ന ദുരന്താനുഭവമാണ് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുക്കിനും മുക്കിനും സാധാരണക്കാരനെ കാണണം, സാധാരണക്കാരൻ്റെ പുറകെ പോകണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ആവണം എന്നൊക്കെ പറയുന്നത് എന്ത് തിരുത്താണ് ഇവർ?
ആരാ സാധാരണക്കാരെ കാണുന്നത്?
ആദ്യം ഇങ്ങനെയൊക്കെയുള്ള സാധാരണക്കാരനെ തിരുത്താത്തവരാണ് ഇനി ഒന്നേന്ന് തിരുത്താൻ പോകുന്നത്.
ഈ സംഭവത്തിൽ അവർ കൃത്യമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ അവർക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടാവുന്നു കിട്ടിപ്പോയിരുന്നേനെ.
തീർച്ചയായിട്ടും ഇതുവരെ പോയ ഒരു പേരുദോഷത്തിന് കുറെ മാറ്റമെങ്കിലും ഉണ്ടായിട്ടുണ്ട്.
ഒരു പരിഹാരം നമ്മൾ സുരേഷ് ഗോപി ആണല്ലേ ആ പ്രദേശത്തേക്ക് വന്ന് അവിടെ തിരിഞ്ഞു നോക്കുകയോ,
ഈ ദിവസം വരെ അങ്ങേരെ അവിടെ കണ്ടിട്ടില്ല.
അങ്ങേർക്ക് അറിയില്ലായിരുന്നല്ലോ ഈ സംഭവം ഉണ്ടെന്നുള്ളത്. ഇങ്ങനെ നാല് ഏ ഇങ്ങനെ സംഭവം ഉണ്ടായോ എന്ന് ചോദിച്ചിട്ട് അവർക്ക് അവർക്ക്
അപ്പൊ അയാളൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഈ കണ്ട മീഡിയയിലൊക്കെ ഇത്രയും പറഞ്ഞിട്ട് കണ്ടില്ലെന്ന് പറയുമെങ്കിൽ
അവർ സെക്രട്ടറിമാരുണ്ട്, അതാ ദിവസം പത്ര വരുന്ന വാർത്തകൾ അറിയിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്, ആ ഓൺ the spot പറയാത്തതിനെ നോക്കി ഇടപെടാനുള്ള ഉത്തരവാദിത്തമുണ്ട്.
അതെ
അങ്ങനെയുള്ള എല്ലാ കാര്യം ഉണ്ടായിരുന്നു. മന്ത്രിയായ ശേഷം യഥാർത്ഥ സ്വഭാവം സുരേഷ് ഗോപിയും കാണിച്ചു.
പുറത്തെടുത്തു.
കാരണം അദ്ദേഹം അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടുത്തെ മന്ത്രിമാര് പിണറായി വിജയൻ ഇവരൊക്കെ തന്നെ കാട്ടിക്കൂട്ടുന്നത് കോപ്രായങ്ങളാണ്, അല്ലാതെ ജനങ്ങളോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല.
സാധാരണക്കാരനോട് യാതൊരു ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത സർക്കാർ, അത് തന്നെയാണ് നമ്മളിതിൽ കാണുന്നത്.